Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ കിരീട യുദ്ധം എന്ന ടാസ്ക് നടക്കുകയാണ്. ടാസ്കിനിടയിൽ നമ്മുടെ Renu sudhi തലകറങ്ങി വീഴുകയും അതേ തുടർന്ന് ടാസ്ക് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ Akbar ഉം Sarath ഉം തമ്മിലൊരു അടി ഉണ്ടാകുകയാണ്. കാരണം വേറൊന്നുമല്ല, ഈ കിരീടയുദ്ധം എന്ന് പറയുന്ന ഈ ടാസ്കിൽ 3 പേരടങ്ങുന്ന 7 ഗ്രൂപ്പുകളാണ് ഉള്ളത്. അതിലെ ഒരു ഗ്രൂപ്പാണ് Renu sudhi, Akbar, Shanavas. മറ്റൊരു ഗ്രൂപ്പാണ് Sarath, Aneesh, Sabuman. Shanavas അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത് Sarath ഇൻ്റെ ടീമിനെ ആയിരുന്നു. Sarath ഇൻ്റെ ടീമിലെ അംഗമായ Aneesh ആണ് ക്യാപ്പ് ധരിച്ചിരുന്നത്. അങ്ങനെ Aneesh ഇൻ്റെ ക്യാപ്പിൻ്റെ പകുതി ആ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് Shanavas ഇന് കിട്ടുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിൻ്റെ റൂൾ പ്രകാരം കിട്ടിയ ക്യാപ്പാണ് ഹുക്കിലിടേണ്ടത്. പക്ഷേ Shanavas ഇന് ക്യാപ്പിൻ്റെ പകുതിയേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പകുതി എടുത്ത് ഹുക്കിലിടുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ Renu sudhi തലകറങ്ങി വീഴുന്നതും ഈ ഒരു ടാസ്ക് പകുതിക്ക് വെച്ച് നിർത്തുന്നതും. ആ സമയത്ത് Sarath പോയി Shanavas തൂക്കിയിട്ട ആ ക്യാപ്പിൻ്റെ പകുതി എടുത്തുകൊണ്ട് വരുന്നു. കാരണം Aneesh ഉം Sarath ഒക്കെ ഒരു ടീമാണല്ലോ. ഈ പകുതി അവിടെ തൂക്കിയിട്ടാൽ ചിലപ്പോൾ ഇവരുടെ ടീം ഔട്ടായി പോയാലോ എന്നോർത്ത് നമ്മുടെ Sarath അത് എടുത്തുകൊണ്ട് വരുന്നു. പക്ഷേ അത് Akbar സമ്മതിക്കുന്നില്ല. കാരണം Akbar ഉം Shanavas ഒക്കെ ഒരു ടീമാണ്. ഒന്ന് രണ്ട് തവണ Akbar Sarath ഇനോട് പറഞ്ഞു നോക്കുന്നു, എട Sarath എ അവിടെ കൊണ്ടിട്, അപ്പാനി അവിടെ കൊണ്ടിട്, അതങ്ങനെ എടുക്കാൻ പാടില്ല, ഹുക്കിൽ കോർത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ നിന്ന് എടുക്കാൻ പാടില്ലെന്ന് Bigg boss റൂളുണ്ട്, പിന്നെ എന്തിന് നീ എടുത്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. പക്ഷേ Sarath അത് കേൾക്കാൻ സമ്മതിക്കുന്നില്ല. Sarath പറയുന്നത് അത് Bigg boss പറയട്ടെ, Bigg boss പറഞ്ഞത് ക്യാപ്പ് കൊണ്ട് കോർത്തിടാനാണ്, അതല്ലാതെ ക്യാപ്പിൻ്റെ പകുതി കൊണ്ട് കോർത്തിടാനല്ല. പക്ഷേ ആരും സമ്മതിക്കുന്നില്ല. എല്ലാവരും അപ്പാനിയോട് അത് കൊണ്ടുപോയി തിരിച്ചിട് തിരിച്ചിട് എന്ന് തന്നെ പറയുന്നു. Sarath പറയുന്നത് ടാസ്ക് നടന്ന സമയത്ത് ഫിസിക്കൽ അറ്റാക്ക് പാടില്ല എന്ന് Bigg boss അനൗൺസ് ചെയ്തിരുന്നു. എങ്കിലും Lakshmi യും Shanavas ഉം Aneesh ഇനെ ഫിസിക്കലി അറ്റാക്ക് ചെയ്തു, അതുകൊണ്ടാണ് ക്യാപ്പിൻ്റെ പകുതി പോയത്, ഇത് കൂട്ടാൻ പറ്റില്ല, Bigg boss പറയട്ടെ എന്നൊക്കെ പറയുന്നു. ഫൈനലി Akbar ഇന് നല്ല ദേഷ്യം വരുന്നു. Akbar എന്നിട്ട് അപ്പാനിയോട് ദേഷ്യപ്പെടുന്നു. അപ്പാനി ഗെയിം ഗെയിമായിട്ട് കാണണം. ടാസ്കിൽ എന്താണ് പറഞ്ഞിരുന്നത്, അതായത് ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരുന്നത് കോർത്തിട്ട് കഴിഞ്ഞാൽ അതെടുക്കാൻ പാടില്ല, അതിനു മുമ്പ് നീ വന്ന് അത് പിടിച്ചു വാങ്ങിക്കണമായിരുന്നു, ഇപ്പം എന്തായാലും ഞങ്ങൾ കോർത്തിട്ടു, അതുകൊണ്ട് നീ അവിടെ തിരിച്ചു കൊണ്ടിടുന്നൊക്കെ പറഞ്ഞ് Akbar ചൂടാകുന്നു. പിന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു Akbar ചൂടായപ്പോഴേക്കിനും നമ്മുടെ അപ്പാനി കൊണ്ടുപോയി തിരിച്ച് അവനെടുത്ത ആ സാധനം തിരിച്ചു കൊണ്ടുപോയി കോർത്തിടുന്നുണ്ട്, അതായത് ആ ക്യാപ്പിൻ്റെ പകുതി ഭാഗം. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.